ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസ്, കണ്ണൂർ ആറളം ഗ്രാമപഞ്ചായത്ത് ആൻഡ്രോൺ സോളാർ എനർജി ആറളംഫാമിലെ 20 കുടുംബങ്ങൾക്ക് നൽകുന്ന സോളാർ ലൈറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു.
ഇവിടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ച്, ആറളം ഫാമിനെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നിരവധിയായിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വകാര്യ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ഈ ഇരിട്ടി, നമ്മുടെ നാട്ടുപുറമായിട്ടുള്ള ഇരിട്ടിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആൻഡ്രോൺ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ 4 വർഷമായി പ്രവർത്തിക്കുന്നു. ഈ സോളാർ മേഖലയ്ക്കകത്ത് സോളാർ ലൈറ്റുകൾ വെച്ച് കൊടുക്കുകയാണ് അവരുടെ പ്രധാനപ്പെട്ട പണിയെന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വൈദ്യുതി ചാർജ് നമുക്കിപ്പോൾ പഴയതുപോലെയല്ല. വൈദ്യുതി ഉപയോഗം കൂടിയിരിക്കുന്നു. അതിനനുസരിച്ച് ചാർജും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പണ്ട് നമ്മുടെ വീട്ടിൽ ലൈറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ലൈറ്റ് വന്നു, ടിവി വന്നു, ഫാൻ വന്നു, ഫ്രിഡ്ജ് വന്നു, വാഷിംഗ് മെഷീൻ വന്നു. അങ്ങനെ മറ്റിപ്പം ക്രിസ്മസ് കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് മിന്നുന്ന ലൈറ്റുകളും വന്നു. അടുത്ത തവണത്തെ ഈ ജനുവരി മാസത്തെ കറണ്ട് ബില്ല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പൈസയായിരിക്കും.
ടിആർഡിഎം ക്ലർക്ക് ഹരിഹരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം പഞ്ചായത്ത് മെമ്പർ സുധാകരൻ യു കെ അധ്യക്ഷത വഹിച്ചു. സോളാർ ലൈറ്റിന്റെ വിതരണം ആൻഡ്രോൺ സോളാർ എനർജി എംഡി ഷിബുവും വാർഡ് മെമ്പർ മിനി ദിനേശനും കൂടി നിർവഹിച്ചു. ടിആർഡിഎം പ്രൊമോട്ടർ മഞ്ജു എം കെ നന്ദി രേഖപ്പെടുത്തി.